പതിനഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കാരുണ്യ ലോട്ടറി ചാൻസ് നമ്പറുകൾ ഏതൊക്കെയാണെന്നോ? പൂജ്യം രണ്ട് എട്ട് ഏഴ് ഒന്ന് അഞ്ച് ഒൻപത് പൂജ്യം രണ്ട് മൂന്ന് പൂജ്യം ആറ് മൂന്ന് നാല് പൂജ്യം അഞ്ച്. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. നാല് ഒന്ന് ആറ് പൂജ്യം അഞ്ച് ഒൻപത് എട്ട് രണ്ട് ആറ് ഏഴ് എട്ട് ഒന്ന് ഏഴ് പൂജ്യം ഒന്ന് ആറ്. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയുവാൻ നിങ്ങളിപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എട്ട് രണ്ട് മൂന്ന് പൂജ്യം ഒൻപത് മൂന്ന് നാല് ഏഴ് എട്ട് എട്ട് മൂന്ന് നാല് ഒൻപത് ഒൻപത് നാല് എട്ട്. ലോട്ടറി ടിക്കറ്റുകൾ മിതമായി മാത്രം എടുക്കുക. ഇത്രയും നമ്പറുകളാണ് കാരുണ്യ ലോട്ടറി ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറുകളുടെ റൊട്ടേഷൻ നമ്പറുകൾ കൂടി കണ്ടാൽ എടുക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും കാരുണ്യ ലോട്ടറിയിൽ നല്ലൊരു പ്രൈസ് തന്നെ ലഭിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മറ്റൊരു ലോട്ടറി ഗസ്സിംഗ് വീഡിയോയുമായി വീണ്ടും കാണാം.